സർവത്ര വ്യാജന്മാരിൽ മുങ്ങിയിരിക്കുന്ന യൂത്തന്മാർ. സർവവും എങ്ങനെ നശിപ്പിക്കാമെന്നാണ് ഈ യൂത്ത് കോൺഗ്രസ് അണ്ണന്മാർ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതും. ഇപ്പോൾ വ്യാജ LLB certificate ഉപയോഗിച്ച് ബാർ കൗൺസിലിൽ എൻറോൾ ചെയ്തെന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒരു യൂത്ത് കോൺഗ്രസ് നേതാവിനെതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസ് മുൻ ജില്ലാ ജനറൽ സെക്രട്ടറിയും സെനറ്റ് അംഗവുമായിരുന്ന തിരുവനന്തപുരം സ്വദേശി മനു ജി രാജനെതിരെയാണ് കന്റോൺമെന്റ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഊരൂട്ടമ്പലം സ്വദേശി AG സച്ചിനാണ് പരാതി നൽകിയത്. 2013-ലാണ് മനു സി രാജൻ കേരള ബാർ കൗൺസിലിൽ എൻറോൾമെന്റ് നേടിയത്. 10 വർഷമായി അദ്ദേഹം അഭിഭാഷകനായി തുടരുകയാണ്. 2012-ൽ ബീഹാറിലെ മഗധ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നേടിയ LLB സർട്ടിഫിക്കറ്റാണ് ഇയാൾ ഹാജരാക്കിയതെന്നാണ് പരാതിയിൽ പറയുന്നത്. 2009-ൽ മഗധ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നേടിയ ഡിഗ്രി സർട്ടിഫിക്കറ്റും ഇദ്ദേഹം ഹാജരാക്കിയിട്ടുണ്ട്. 2003 2008 കാലഘട്ടത്തിൽ തിരുവനന്തപുരം ലോ കോളേജിൽ അവസാന വർഷ LLB വിദ്യാർത്ഥിയായിരുന്നു ഇയാളെന്ന് AG Sachin പറയുന്നു. ഈ കാലയളവിൽ മഗധ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡിഗ്രി നേടിയത് എങ്ങനെയെന്ന ചോദ്യമാണ് സച്ചിൻ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. മഗധ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ലഭിച്ച വിവരാവകാശ രേഖ സഹിതമാണ് DGPക്കും ബാർ കൗൺസിലിനും പരാതി നൽകിയത്. ബാർ കൗൺസിലിൽ അന്വേഷണം ഇപ്പോഴും തുടരുകയാണ്. UDF ഭരണകാലത്ത് കേരള സർവകലാശാലയിൽ സെനറ്റ് യോഗത്തിൽ സംഘർഷമുണ്ടാക്കിയതിന് സിൻഡിക്കേറ്റ് അംഗമായിരുന്ന കോൺഗ്രസ് നേതാവ് ജ്യോതികുമാറിനോടൊപ്പം മനു സി രാജനെയും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർ യൂത്ത് കോൺഗ്രസ് തിരഞ്ഞെടുപ്പിൽ പോലും വലിയ തോതിൽ വ്യാജ ID കാർഡുകൾ നിർമ്മിച്ചാണ് തിരഞ്ഞെടുപ്പിൽ വിജയിച്ചതും. വിജയിച്ചതിനു ശേഷം പിന്നെ ഈ നേതാക്കളെ തപ്പി നടക്കേണ്ട വന്ന അവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നതിൽ നിന്നും മനസ്സിലാക്കുന്നത് കോൺഗ്രസ് പാർട്ടിയെ എങ്ങനെ തറപറ്റിക്കാം എന്നുള്ളതാണ് ഈ നേതാക്കന്മാർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പോയാൽ ഈ യൂത്തന്മാരുടെ പോക്ക് തന്നെ സർവനാശത്തിലേക്കാണെന്നുള്ളത് പകൽ പോലെ വ്യക്തമായ കാര്യമാണ്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.